Hello everyone, welcome to Winners and Techhub Classes. അപ്പോൾ ഇന്ന് വിന്നേഴ്സ് അക്കാദമി നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത് ട്രേഡ്സ്മാൻ സ്മിത്തിയുടെ ഒരു തേർട്ടി ഡേയ്സ് സ്റ്റഡി പ്ലാനുമായി ബന്ധപ്പെട്ടാണ്. നമുക്കറിയാം, കേരള പി എസ് സിയുടെ ട്രേഡ്സ്മാൻ സ്മിത്തിയുടെ എക്സാം ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത് ജനുവരി എട്ടിനാണ്. നമുക്ക് മുന്നിലുള്ളത് ആകെ മുപ്പത്തിയെട്ട് ദിവസങ്ങൾ മാത്രമാണ്. മുപ്പത്തി എട്ടാമത്തെ ദിവസം എക്സാമാണ്. അപ്പം ഈ എല്ലാവരുടെയും ഒരു ഡൗട്ട് എന്ന് പറയുന്നത് മുപ്പത് ദിവസം കൊണ്ട് ഈ ഒരു എക്സാമിന് വേണ്ടി നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റുമല്ലോ എന്നതാണ്. ഏറ്റവും സിമ്പിളായിട്ട് ഉത്തരം പറഞ്ഞാൽ അത് യെസ് എന്ന് തന്നെയാണ് ഉത്തരം. അപ്പോൾ നമുക്ക് വിന്നേഴ്സ് അക്കാദമിയുടെ ഒരു കോഴ്സ് നമ്മൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പം തേർട്ടി ഡേയ്സ് സ്റ്റഡി പ്ലാൻ ഒരു ക്രാഷ് ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പം ഇതെങ്ങനെയാണ് എന്നുള്ളതൊക്കെ നമ്മൾ സ്റ്റഡി പ്ലാനൊക്കെ നമ്മൾ കടക്കുന്നതിലേക്ക് മുന്നേ ജസ്റ്റ് സിലബസും കാര്യങ്ങളൊക്കെ നോക്കി നോക്കിപ്പോവാം. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ എക്സാം എന്ന് പറയുന്നത് കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി എഴുപത്തി ഏഴ് ബാർ ട്വന്റി ട്വന്റി ഫൈവ് ആണ്. നമ്മുടെ Tradesman Smithy forging and heat treatment എന്ന് പറയുന്ന ആ ഒരു കോഴ്സിന്റെ കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത് ഇരുന്നൂറ്റി എഴുപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഡിപ്പാർട്ട്മെന്റ് നമുക്കറിയാം, ടെക്നിക്കൽ എഡ്യൂക്കേഷൻ, സാങ്കേതിക വിദ്യാഭ്യാസ ഡിപ്പാർട്ട്മെന്റ് ആണ് നമ്മുടെ Tradesman Smithy. അതിൻ്റെ ഉള്ളിലാണ് നമ്മുടെ ജോബുകളൊക്കെ വരിക. എഞ്ചിനീയറിംഗ് കോളേജുകൾ, പോളിടെക്നിക്കുകൾ, ടെക്നിക്കൽ ഹൈസ്കൂളുകൾ, ഇവിടെയാണ് ഈ ഒരു ഡിപ്പാർട്ട്മെന്റ് അണ്ടറിലാണ് നമ്മുടെ ഈ സ്മിത്തിയുടെ ജോബ് വരിക. Then method of appointment എന്ന് പറയുന്നത് ഡയറക്റ്റ് ആയിട്ടാണ്. പി എസ് സി വർഷങ്ങളായിട്ട് ട്രേഡ്സ്മാൻ നമുക്ക് സ്റ്റേറ്റ് വൈഡും ഡിസ്ട്രിക്ട് വൈസ് ഒക്കെ നമ്മൾ ഡയറക്റ്റ് തന്നെയാണ് അപ്പോയിന്റ്മെന്റ് നടത്തുക. Then number of vacancy as per notification, നോട്ടിഫിക്കേഷനിലുള്ള vacancy എന്ന് പറയുന്നത് ഇരുപത്തി മൂന്ന് വേക്കൻസിയാണ്. അത് ഇരുപത്തിമൂന്നുള്ളത് ചിലപ്പോൾ അതിൽ കുറയാം, കൂടാം, എന്ത് ചിലപ്പോൾ എന്ത് എന്ത് വേണമെങ്കിലും സംഭവിക്കാം. കാരണം പതിമൂന്ന് എന്നുള്ളതൊക്കെ ഒരു വാർത്തകൾ കേൾക്കുന്നുണ്ട്. So whatever it is, as per notification ഇരുപത്തിമൂന്ന് വേക്കൻസിയാണുള്ളത്. Then scale of pay നമുക്കറിയാം twenty six thousand five hundred ആണ്. അത് അപ് ടു അറുപതിനായിരത്തി എഴുന്നൂറ് വരെയാണ് സ്കെയിൽ ഓഫ് പേ എന്ന് പറയുന്നത്. ഇനി നമ്മൾ ഏറ്റവും അറിയേണ്ട ഒരു ന്യൂസ് എന്ന് പറയുന്നത്, സാധാരണ ഒരു ടെക്നിക്കൽ എക്സാമിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, പൊതുവെ ബി ടെക്കുകാർ, ഡിപ്ലോമ, I T എല്ലാവരും കൂടെ കൂടി ഏതൊരു എക്സാം, അത് ഏറ്റവും ബേസിക് ലെവലാണെങ്കിലും ഏറ്റവും ഹയർ ലെവലുള്ള ഡിഗ്രി ഗ്രാജുവേറ്റ് ലെവൽ എക്സാം ആണെങ്കിലും ഒരുപാട് ആപ്ലിക്കൻസ് ഉണ്ട്. കാരണം ഇപ്പം കോമ്പറ്റീഷൻ ഭയങ്കര കൂടുതലാണ്. പക്ഷേ സ്മി ട്രേഡ്സ്മാൻ സ്മിത്തിയുടെ ഒരു കേസ് നോക്കിക്കഴിഞ്ഞാൽ ആകെ കൊടുത്തിരിക്കുന്നത് ആയിരത്തി എഴുന്നൂറോളം ആപ്ലിക്കേഷൻ ആയിരുന്നു. അതിൽ നിന്ന് കൺഫർമേഷൻ കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് മുന്നിലുള്ള കോമ്പറ്റീറ്റേഴ്സ് എന്ന് പറയുന്നത് ആയിരത്തി മുന്നൂറ്റി അറുപത്തി മൂന്ന് പേർ മാത്രമാണ്. അപ്പോൾ ഒരു ടെക്നിക്കൽ എക്സാം, ഇത്രയും വേക്കൻസി ഉള്ള ഒരു ടെക്നിക്കൽ എക്സാമിനെ സംബന്ധിച്ചിടത്തോളം കോമ്പറ്റീഷൻ വളരെ കുറവാണ്. ആയിരത്തി മുന്നൂറ്റി അറുപത്തി മൂന്ന് എന്നുള്ള നമ്പർ വളരെ കുറവാണ്. കാരണം പതിനായിരം, ഇരുപത്തയ്യായിരം, അമ്പതിനായിരം ഒക്കെ ക്രോസ് ചെയ്ത് പോകുന്ന എക്സാമുകളുണ്ട്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ആയിരത്തി മുന്നൂറ്റി വളരെ കുറവാണ്. ഇതിൽ തന്നെ വളരെ സീരിയസ് ആയിട്ട് നോക്കുന്ന ചിലപ്പോൾ കുറച്ച് പേർ ഇതിൽ വീണ്ടും കുറഞ്ഞു പോകും. അപ്പോൾ വളരെ ചുരുക്കം ജില്ലയിൽ നിന്ന് മാത്രം കോമ്പറ്റീഷനിലേക്ക് ഒതുങ്ങി നമുക്ക് വേണമെങ്കിൽ സിമ്പിളായിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റും. ആദ്യം തന്നെ പറയുന്നു, ഈ ഒരു കോമ്പറ്റീഷൻ ലെവലിൽ നമുക്ക് എക്സാം ക്രാക്ക് ചെയ്ത് നിൽക്കാൻ പറ്റിയാൽ വളരെ നല്ലതാണ്. കാരണം വളരെ മുന്നിലുള്ള കോമ്പറ്റീറ്റേഴ്സ് വളരെ കുറവാണ്, നമ്പറുകൾ കുറവാണ്. അപ്പം അതുകൊണ്ട് ഇവരിൽ നിന്നുള്ള കോമ്പറ്റീഷൻ നമുക്ക് അത്യാവശ്യം ഈ ഒരു സിലബസ് ഒക്കെ ക്രാക്ക് ചെയ്ത് നമ്മൾ ക്രാക്ക് ചെയ്യാൻ പറ്റിയാൽ നമുക്ക് ഡെഫിനറ്റ്ലി നമുക്ക് അതിൽ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടാൻ പറ്റും. ഓക്കെ, കാരണം ഇതിന് പ്രത്യേകിച്ച് നമ്മൾ എക്സാം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇന്റർവ്യൂ ഒന്നുമില്ല. ഡയറക്റ്റ് ആയിട്ട് നമ്മൾ വെരിഫിക്കേഷൻ മാത്രമേ ഉള്ളൂ. നമ്മുടെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ കഴിഞ്ഞ് ഡയറക്റ്റ് അപ്പോയിന്റ്മെന്റ് ആണ്. ട്രേഡ്സ്മാൻ പോസ്റ്റുകൾക്ക് ഒരിക്കലും ഇന്റർവ്യൂ ഉണ്ടാവില്ല. ടെസ്റ്റ് കഴിഞ്ഞു, ടെസ്റ്റിന്റെ മാർക്ക് തന്നെയാണ് ഫൈനൽ. പിന്നെ ഇന്റർവ്യൂവിന് വേറെ വെയിറ്റേജ് ഒന്നുമില്ല. ഡയറക്റ്റ് ആയിട്ട് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ കഴിഞ്ഞ് നമുക്ക് ജോലിയിലേക്ക് പ്രവേശിക്കാം. ഓക്കെ, പിന്നെ മാത്രമല്ല ഇപ്പൊ എക്സാം നോട്ടിഫിക്കേഷൻ വന്ന ശേഷം വളരെ കുറച്ച് സമയമായിട്ടുള്ളൂ കൺഫർമേഷൻ വരാൻ. പെട്ടെന്ന് തന്നെ കൺഫർമേഷൻ വന്നു, കൺഫർമേഷൻ വന്നു, എക്സാം ഡേറ്റും വന്നു. ജനുവരി എട്ടെന്നുള്ള ഫാസ്റ്റ് ആണ്. പെട്ടെന്ന് തന്നെ ഒരു മൂന്ന് മാസം പോലും നമുക്ക് തികച്ച് കിട്ടാതെ തന്നെ എക്സാം ഡേറ്റ് ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ എക്സാം മേ ബി എക്സാം കഴിഞ്ഞാൽ ഉടനെ തന്നെ റിസൾട്ടുകൾ വരാം. അടുത്ത അക്കാദമിക് ഇയറിലായിരിക്കും മിക്കവാറും ഒരു നമ്മുടെ ഒരു അപ്പോയിന്റ്മെന്റ് പി എസ് സി കൊടുക്കുന്ന രീതിയിലായിരിക്കാം മേ ബി ഇതിന്റെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോവുക. സോ നമ്മളതിപ്പോൾ അതിനെക്കുറിച്ചൊന്നും ബോധേഡാവേണ്ട. നമുക്ക് ഇത്രയും കാര്യങ്ങൾ നമുക്ക് ബേസിക് ആയിട്ട് നമ്മൾ അറിയാവുന്ന ഫാക്ടേഴ്സ് ആണ്. ഓക്കെ, നമുക്കറിയാം Tradesman Smithyയുടെ സിലബസ് നമുക്ക് മുന്നിൽ വന്നിട്ടുണ്ട്. അഞ്ച് മൊഡ്യൂളുകൾ മാത്രമാണ്. ആദ്യം തന്നെ പറയട്ടെ, സിലബസുകളൊക്കെ സംവാട്ട് ഈസിയർ, വളരെ മറ്റുള്ള എക്സാമിനെ സംബന്ധിച്ചിടത്തോളം പോലെ അല്ല, കുറച്ചുകൂടെ ഈസിയായ സിലബസ് ആണ്. അതിൽ തന്നെ വെയിറ്റേജ് ഉൾപ്പെടെ പി എസ് സി പറയുന്നുണ്ട്. മൊത്തം നൂറ് മാർക്കിന്റെ എക്സാമുകളിൽ ഓരോ മൊഡ്യൂളുകൾക്കും നല്ല വെയിറ്റേജ് തന്നെ കൊടുത്തിട്ടുണ്ട്. അതിൽ മൊഡ്യൂൾ വൺ എന്ന് പറയുന്നത് എല്ലാ കോമ്പറ്റീവ് എക്സാം, I T level എല്ലാ എക്സാമുകൾക്കും നമ്മൾ കണ്ടുവരുന്നത് പോലെ ബേസിക് ടൂൾസ് ആണ്. ഇവിടെ നമ്മൾ ഫോർജിങ് ഹീറ്റ് ട്രീറ്റ്മെന്റ് അല്ലെങ്കിൽ സ്മിത്തിയായിട്ട് ബന്ധപ്പെട്ടായത് കൊണ്ട് തന്നെ forging tools and safety tools അല്ലെ, സേഫ്റ്റിയുമായി ബന്ധപ്പെട്ട സേഫ്റ്റി അല്ലെങ്കിൽ ഫോർജിങ് ടൂൾസ്. അപ്പോൾ ഇരുപത് മാർക്കാണ് അതിന്റെ ടോട്ടൽ വെയിറ്റേജ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ സാധാരണ കാണുന്ന എല്ലാ ടൂൾസുകളും ഇതിൽ നമ്മൾ പഠിക്കണം. അപ്പോൾ ഓൾറെഡി നിങ്ങൾ കുറേയധികം എക്സാമിന് പ്രിപ്പയർ ചെയ്തവരായിരിക്കാം, ഇനി അല്ലെങ്കിൽ കൂടി നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ളതേ ഉള്ളൂ. അപ്പോൾ ആദ്യം നമ്മൾ സേഫ്റ്റിയെ കുറിച്ച് പറയുന്നു, then fuel used, then anvil, swage block, tongs, hammer, ഇതെല്ലാം എന്ത് ചെയ്യും നമ്മുടെ ടൂൾസ് ആണ്. അപ്പോൾ സിലബസ് ഓൾറെഡി നമുക്ക് P S Kerala P S declared ആണ്. ഓക്കെ, ഇനി ഡീറ്റെയിൽഡ് സിലബസ് കാണണമെങ്കിൽ നമ്മുടെ വിന്നേഴ്സ് അക്കാദമിയുടെ കോഴ്സിൽ നമ്മൾ ആദ്യം തന്നെ Tradesman Smithyയുടെ സിലബസ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇരുപത് മാർക്കിന്റെ വെയിറ്റേജ് എല്ലാവർക്കും വേണമെങ്കിൽ ഇരുപതിൽ ഇരുപത് സ്കോർ ചെയ്യാൻ പറ്റും. കാരണം ട്രേഡ്സ്മാൻ എക്സാമിനെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര കടുകട്ടി ക്വസ്റ്റൻസും ചോദിക്കാൻ ചാൻസ് ഇല്ല. അപ്പൊ ഇരുപത് ക്വസ്റ്റൻസ് വേണമെങ്കിൽ സിമ്പിൾ ആയിട്ട് നമുക്ക് ഇരുപത് ക്വസ്റ്റൻ നമുക്ക് വേണമെങ്കിൽ ക്രാക്ക് ചെയ്തെടുക്കാം. ഓക്കെ, മൊഡ്യൂൾ വൺ സിമ്പിൾ ആണ്. പ്രത്യേകിച്ച് നമുക്കൊരു ഒരുപാട് അങ്ങ് വാരി വലിച്ച് പഠിക്കേണ്ട, നമുക്ക് നിമ്മിയുടെ ബുക്കിൽ തന്നെ അവൈലബിൾ ആയ എല്ലാ കാര്യങ്ങളും തന്നെയാണ് ഇരുപത് മാർക്കും നമുക്കുള്ളത്. Then module ടൂവിലേക്ക് മൂവ് ചെയ്താൽ അതും വളരെ സിമ്പിൾ ഒരു മൊഡ്യൂളാണ്. Ferrous metals and non ferrous metals. കുറേ അധികം മെറ്റൽസും നോൺ ഫെറസ് മെറ്റൽസും അതിന്റെ പ്രോപ്പർട്ടീസ് മാത്രം നമ്മൾ ഇതിനകത്ത് പഠിച്ചാൽ മതി. Then അതുകൂടാണ്ട് നമ്മൾ വരുന്ന എക്സ്ട്രാ ഒരു ടോപ്പിക് എന്ന് പറയുന്നത് hot working and cold working. നമ്മുടെ സ്മിത്തി എന്ന് പറയുന്ന ടോപ്പിക്കുമായി അസോസിയേറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു ടോപ്പിക് ഇതാണ്, ഹോട്ട് വർക്ക് കോൾഡ് വർക്കിംഗ്. ബാക്കിയെല്ലാം ഓൾറെഡി നമ്മൾ പ്രീവിയസ് സിലബസുകളിലൊക്കെ കടന്നു വന്ന ടോപ്പിക്കുകളാണ്. അതും ഇരുപത് മാർക്കിന്റെ വെയിറ്റേജ് ആണ്. വേണമെങ്കിൽ അത് നമുക്ക് ഇരുപതിൽ ഇരുപത് വേണമെങ്കിൽ സ്കോർ ചെയ്യാൻ പറ്റും. മാക്സിമം സ്കോർ ചെയ്യാൻ പറ്റുന്ന രണ്ട് മൊഡ്യൂളുകളാണ് മൊഡ്യൂൾ വണ്ണും module two. Okay, then module three and module four ആണ് നമ്മുടെ കംപ്ലീറ്റ് നമ്മുടെ സബ്ജക്ട് അല്ലെങ്കിൽ നമ്മുടെ പോസ്റ്റുമായി ബന്ധപ്പെട്ട സിലബസ് എന്ന് പറയുന്നത്. മൊഡ്യൂൾ ത്രീ നമുക്കറിയാം ഫോർജിങ് ആൻഡ് ഫോർജിങ് ഫർണസസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇരുപ ഏറ്റവും കൂടുതൽ വെയിറ്റേജ് ഉള്ള മൊഡ്യൂളാണ്, ഇരുപത്തിയഞ്ച് മാർക്കുള്ള വെയിറ്റേജ് ഉള്ള മൊഡ്യൂളാണ് മൊഡ്യൂൾ ത്രീ എന്ന് പറയുന്നത്. ഇതിൽ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. നമ്മുടെ സിലബസുമായി നമ്മുടെ പോസ്റ്റുമായി ബന്ധപ്പെട്ട് എന്താണ് ഫോർജിങ്, ഫോർജിങ്ങിന്റെ hand forging, power forging, then forging ടെമ്പറേച്ചറുകൾ, then allowances, forging ഏതൊക്കെ ടൈപ്പ് മെറ്റീരിയൽസ് ആണ് ഫോർജ് ചെയ്യാൻ പറ്റുക, നോൺ ഫോർജ് മെറ്റീരിയൽസ് ഏതാണ്, then hardness, mechanical പ്രോപ്പർട്ടീസിൽ ഹാർഡ്നെസ്, ഇത്രയും കാര്യങ്ങൾ ഒരു ടൈപ്പ് കാറ്റഗറിയാണ്. Then അത് കഴിഞ്ഞ് നമ്മൾ അല്ല ബ്ലാക്ക് സ്മിത്തും ഫർണസുമായി ബന്ധപ്പെട്ട, കാരണം ഫോർജിങ് ആൻഡ് ഫർണസ് ആണല്ലോ ആദ്യത്തെ ഇത്രയും പോർഷൻ ഫോർജിങ്ങുമായി ബന്ധപ്പെട്ടതാണ്.
Then അത് കഴിഞ്ഞ് ബ്ലാക്ക് സ്മിത്ത് ഫോർജ് അല്ലെങ്കിൽ ഹെർത്ത്, then furnaces, അതിൽ Bessemer, open hearth, cupola, blast, induction, electric, ഇത്രയും ഫർണസുകളെ കുറിച്ച് നമ്മൾ പഠിച്ചിരിക്കണം. അപ്പോൾ ഇരുപത്തഞ്ച് മാർക്കും അത്യാവശ്യം നമ്മൾ പഠിക്കേണ്ട ഒരു മൊഡ്യൂൾ ഇതാണ്. Module three and module four ആണ്. മനസ്സിലാക്കി ഒരുപാട് ക്വസ്റ്റ്യൻസ് ഏത് രീതിയിൽ വേണം എക്സ്പെക്ട് ചെയ്യാവുന്ന ഒരു മൊഡ്യൂളാണ് മൊഡ്യൂൾ ത്രീ. പക്ഷേ ഇതിൽ നമുക്ക് അത്യാവശ്യം കുറേ അധികം സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്. അപ്പോൾ വൃത്തിയായിട്ട് നമ്മൾ ആ ഒരു സ്റ്റഡി പ്ലാനിൽ പോലെ പഠിച്ചു പോയാൽ നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് സ്കോർ ചെയ്യാം. Then module ഫോറിലേക്ക് മൂവ് ചെയ്താൽ grain structure and heat treatment. അതിൽ ഹീറ്റ് ട്രീറ്റ്മെന്റ് എന്ന് പറയുന്ന പോർഷൻ നമുക്കറിയാം ഓൾറെഡി മറ്റ് എക്സാമുകൾക്ക് കടന്നു വന്നിട്ടുള്ളതാണ്. ഇനി ഗ്രെയിൻ സ്ട്രക്ചർ ആണെങ്കിലും പക്ക പക്ക മെറ്റീരിയൽ സയൻസിൽ നിന്ന് വരുന്നതാണ്. അപ്പോൾ രണ്ടായിട്ട് രണ്ട് നമ്മുടെ ഈ സിലബസിന് രണ്ടായിട്ട് തിരിച്ചാൽ ഒന്ന് ആദ്യത്തെ പോർഷൻ മൊത്തം ഗ്രെയിൻ സ്ട്രക്ചറുമായി റിലേറ്റ് ചെയ്താണ്, അല്ലെങ്കിൽ മെറ്റലർജിയെ ബന്ധപ്പെട്ടാണ്. ഹീറ്റ് ട്രീറ്റ്മെന്റ് സെക്കൻഡ് പോർഷൻ ആണ്. ഈ ഇരുപത് മാർക്കിൽ ഒരു നമ്മൾ പത്ത് പതിനഞ്ച് മാർക്ക് പതിനഞ്ച് പതിനഞ്ച് പ്ലസ് മാർക്കൊക്കെ വേണമെങ്കിൽ സിമ്പിളായിട്ട് സ്കോർ ചെയ്യാൻ. കാരണം എങ്ങനെ ടെസ്റ്റ് ചെയ്താലും നമുക്ക് പഠിക്കാൻ കുറേയധികം ഫാക്ടേഴ്സ് ആണ്, കുറേയധികം കാണാതെ പഠിക്കേണ്ട നമുക്ക് കൺഫ്യൂസിങ് ഫാക്ടേഴ്സ് ഉള്ള മൊഡ്യൂളാണ് മൊഡ്യൂൾ ഫോർ എന്ന് പറയുന്നത്. ഇരുപത് മാർക്ക് വെയിറ്റേജ് ഉണ്ട്. അപ്പോൾ ഇതും module three and module four ആണ് നമ്മുടെ നേരത്തെ പക്ക സബ്ജക്റ്റുമായി ബന്ധപ്പെട്ട മൊഡ്യൂൾ. ലാസ്റ്റ് മൊഡ്യൂൾ പക്ക ഡിഫറൻ്റ് ആണ്, സ്മിത്തി ടോപ്പിക്കായിട്ട് ഒരു ബന്ധവുമില്ല. Engineering drawing, calculation, workshop science, then കുറച്ച് മാത്തമാറ്റിക്സ്, ഇത്രയുമാണ്. പതിനഞ്ച് മാർക്ക് ഏറ്റവും ലീസ്റ്റ് വെയിറ്റേജ് ഉള്ള മൊഡ്യൂളാണ്. പക്ഷെ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്, കാരണം മാത്സ് ഒക്കെ അത്യാവശ്യം ഡെപ്തിലുണ്ട്. ഓക്കെ, ഇപ്പോൾ ഡ്രോയിങ് നമുക്കറിയാം ഓർത്തോഗ്രാഫിക് വ്യൂ മാത്രമേ ഉള്ളൂ, പെർസ്പെക്റ്റീവോ ഐസോമെട്രിക്കോ ഒന്നും അല്ല, പെർസ്പെക്റ്റീവ് വ്യൂസും പറഞ്ഞില്ല, ജസ്റ്റ് ഓർത്തോഗ്രാഫിക് വ്യൂ നമ്മൾ അറിയണം. പിന്നെ ഐസോമെട്രിക് ഡ്രോയിങ്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ വർക്ക്ഷോപ്പ് സയൻസിൽ ഫ്രിക്ഷൻ, നമ്മുടെ സിമ്പിൾ മെഷീൻസ് പോലെയുള്ള കാര്യങ്ങളൊക്കെ പഠിക്കുക. മാത്സിലാണെങ്കിൽ കുറച്ച് ആൾജി ആൾജിബ്ര അങ്ങനത്തെ കാര്യങ്ങളാണ് പഠിക്കുക. അപ്പൊ ഇത്രയാണ് നമ്മുടെ ഒരു സിലബസിലുള്ള പതിനഞ്ച് മാർക്കിന്റെ വെയിറ്റേജ്. അപ്പൊ ഇതാണ് അങ്ങനെ മൊത്തം ഇരുപത് പ്ലസ് ഇരുപത് പ്ലസ് ഇരുപത്തഞ്ച് പ്ലസ് ഇരുപത് പ്ലസ് അങ്ങനെ നൂറ് മാർക്കിന്റെ സിലബസ് ആണ് പി എസ് സി തന്നിരിക്കുന്നത്. ഒരു സംഭ ഈ എക്സാം ഈ സിലബസ് കമ്പാരിറ്റീവ്ലി എളുപ്പമുള്ള സിലബസ് ആണ്. നമ്മൾ അഞ്ച് മൊഡ്യൂളേ ഉള്ളൂ. അഞ്ച് മൊഡ്യൂളാണ്, നല്ല വെയിറ്റേജ് ഉള്ള മൊഡ്യൂളുകളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ അത്രയും ടോപ്പിക് പഠിച്ചാൽ അതിൽ നിന്ന് എല്ലാ സ്കോറും നമുക്ക് കിട്ടും. ഓക്കെ, അങ്ങനെ അങ്ങനെ നമ്മുടെ വിന്നേഴ്സ് അക്കാദമിയും ഒരു ട്രേഡ്സ്മാൻ സ്മിത്തിയുടെ കോഴ്സ് ഓൾറെഡി നമ്മൾ ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ പക്ക കണ്ടന്റ്സ് ഒക്കെ നമ്മുടെ സിലബസുമായി ബന്ധപ്പെട്ട എല്ലാ കണ്ടന്റ്സും നമ്മുടെ ആപ്പിൽ ഇപ്പോൾ ഓൾറെഡി അപ്ലോഡഡ് ആണ്. എല്ലാം കംപ്ലീറ്റ് സിലബസ് നമ്മൾ കവറപ്പ് ചെയ്തിട്ടുണ്ട് നിലവിൽ. അപ്പം ഓൾറെഡി നമ്മുടെ കുട്ടികളൊക്കെ പഠിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇനി മുപ്പത് ഇപ്പൊ കംപ്ലീറ്റ് ക്ലാസ് നമ്മുടെ കയ്യിലുണ്ട്. ഇനി ഇത് വെച്ച് നമ്മൾ എങ്ങനെ ഒന്ന് റിവൈസ് ചെയ്ത് നമ്മൾ ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ഒക്കെ എങ്ങനെ ചെയ്യാം എന്നുള്ളതാണ്. നമുക്കറിയാം ഒരു കോഴ്സിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കുറേ അധികം തിയറി കാണാൻ പഠിച്ചിട്ടോ നമ്മൾ ജസ്റ്റ് ക്ലാസ് കേട്ടിട്ടോ മാത്രം നമ്മൾ എക്സാമിന് ഒരിക്കലും പോയിട്ട് പോയിട്ട് കാര്യമില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, അതുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് മാക്സിമം വർക്കൗട്ട് ചെയ്യണം. അപ്പൊ നമ്മുടെ വിന്നേഴ്സ് അക്കാദമി ഉദ്ദേശിക്കുന്നത് നാളെ മുതൽ, അതായത് ഡിസംബർ ഒന്ന് മുതലുള്ള ഡിസംബർ മുപ്പത് വരെയുള്ള ഒരു മുപ്പത് ദിവസത്തെ ഒരു ക്രാഷ് ബാച്ച് അല്ലെങ്കിൽ ഒരു സ്റ്റഡി പ്ലാൻ. ഈ സ്റ്റഡി പ്ലാൻ ഇതുവരെ ഒന്നും പഠിക്കാത്തവരും ഇതുവരെ നമ്മളൊന്നും പ്രത്യേകിച്ച് നോക്കാത്തവരാണെങ്കിൽ പോലും ഈ ഒരു മുപ്പത് ദിവസത്തെ സ്റ്റഡി പ്ലാൻ കറക്റ്റായിട്ട് ഇംപ്ലിമെന്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, എന്നാൽ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടാൻ പറ്റും. അപ്പൊ അത് കറക്റ്റായിട്ട് അത്രയും ദിവസങ്ങൾ നമ്മൾ ഈ പറയുന്ന പോലെ തന്നെ പഠിച്ചു പോകണമെന്ന് മാത്രം നമ്മൾ ഉദ്ദേശിക്കുന്ന മാക്സിമം ക്വസ്റ്റ്യൻസ് വർക്ക് കിട്ടുക എന്നുള്ളതാണ്.
കാരണം ക്വസ്റ്റ്യൻസ് എത്രത്തോളം നിങ്ങൾ പ്രാക്ടീസ്ഡ് ആവും അത്രത്തോളം നിങ്ങൾ എന്ത് ചെയ്യും, അതുമായിട്ട് നിങ്ങൾ കണക്റ്റഡ് ആവും, നിങ്ങൾക്ക് എക്സാമിന് ഉപകാരപ്പെടും. ഓക്കെ, അപ്പോൾ നമ്മൾ ജസ്റ്റ് സ്റ്റഡി പ്ലാൻ ഒന്ന് നോക്കാം. ആദ്യം നമ്മൾ മൊഡ്യൂൾ വൺ, മൊഡ്യൂൾ വൺ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഇരുപത് മാർക്കിന്റെ അല്ലെ, ഇരുപത് മാർക്കുള്ള വെയിറ്റേജ് ഉള്ള മൊഡ്യൂളാണ്. ടൂൾസുമായിട്ട് ബന്ധപ്പെട്ട അതിൽ ആറ് ദിവസമാണ് നമ്മൾ ആ മൊഡ്യൂളിന് പഠിക്കാൻ കൊടുത്തിരിക്കുന്നത്. നമ്മൾ ഓൾറെഡി കുറെ ക്ലാസ്സുകൾ ആപ്പിൽ ഇട്ടിട്ടുണ്ട്. ആ ആപ്പിൽ നമുക്ക് ക്ലാസ്സിൽ കണ്ടു തുടങ്ങാം. എന്നിട്ട് നമ്മൾ ആറ് ദിവസം കൊണ്ട് മൊത്തം ഡിസംബർ ഒന്ന് മുതൽ അഞ്ച് വരെ നമ്മൾ ആ ക്ലാസ് കംപ്ലീറ്റ് നമ്മൾ കവറപ്പ് ചെയ്യണം. ഓക്കെ, then live question, അത് കഴിഞ്ഞ് അഞ്ചാം തീയതി നമ്മൾ എന്ത് ചെയ്യും, അതിന്റെ ഇത്രയും ആ ക്ലാസ്സിന്റെ മൊത്തം ഒരു ലൈവ് ക്വസ്റ്റ്യൻ ഡിസ്കഷൻ നമ്മൾ വെക്കും. കംപ്ലീറ്റ് ആ മൊഡ്യൂളുമായി ബന്ധപ്പെട്ട എല്ലാ ക്വസ്റ്റ്യൻസും. ഓക്കെ, ഒരു ലൈവ് ആയിരിക്കും അതുണ്ടാവുക. ഈവനിങ് സെഷൻ നമ്മൾ ഒരു ക്വസ്റ്റ്യൻ ഡിസ്കഷൻ വെക്കും. Then അഞ്ച് ആറാം തീയതി നമ്മൾ എന്ത് ചെയ്യും, ആ മൊഡ്യൂൾ വണ്ണിന്റെ കംപ്ലീറ്റ് ടോപ്പിക് ബന്ധപ്പെട്ട് മോഡൽ എക്സാം കണ്ടക്ട് ചെയ്യും. അപ്പോൾ നമ്മൾ മൊഡ്യൂൾ വണ്ണിന്റെ കംപ്ലീറ്റ് കാര്യങ്ങൾ കഴിഞ്ഞു. ഓക്കെ, ഈ ആറ് ദിവസം കൊണ്ട് നമ്മൾ മൊഡ്യൂൾ വൺ കംപ്ലീറ്റ് പാക്ക് ചെയ്തിരിക്കണം. Then module to പഠിക്കാൻ തുടങ്ങുന്നു. മൊഡ്യൂൾ ടു, അപ്പോൾ നമ്മൾ ഈ മൊഡ്യൂൾ വണ്ണിന്റെ മോഡൽ എക്സാം കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മൊഡ്യൂൾ വണ്ണിലേക്ക് നോക്കരുത്. നമ്മൾ module two, module three, module four, module five, പിന്നെ അത് ആ ബാക്കിയുള്ള മൊഡ്യൂളുകളെ നമ്മൾ കവർ ചെയ്യാൻ പാടുള്ളൂ. ഓക്കെ, then module ടൂവിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ മൂന്ന് ദിവസം മാത്രം മതി, കാരണം ചെറിയ സിലബസ് ആണ്. ഇപ്പൊ ഡിസംബർ ഏഴ് മുതൽ ഒമ്പത് വരെയുള്ള മൂന്ന് ദിവസങ്ങൾ കൊണ്ട് നമുക്ക് മൊഡ്യൂൾ ടു കവർ ചെയ്യാം. Then അങ്ങനെയാണെങ്കിൽ പത്താം തീയതി നമ്മൾ ക്വസ്റ്റ്യൻ ഡിസ്കഷൻ വെക്കുന്നു. അതിന്റെ സിലബസുമായി ബന്ധപ്പെട്ടുള്ള ഇത്രയും കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ക്വസ്റ്റ്യൻ ഡിസ്കഷൻ. അങ്ങനെയെങ്കിൽ അതിന്റെ മോഡൽ എക്സാം നമുക്ക് ഇപ്പോൾ ഡിസംബർ പതിനൊന്നാം തീയതി നമ്മൾ ഇതുപോലെ ലൈവ് ക്വസ്റ്റ്യൻ ഡിസ്കഷൻ നമ്മൾ വെക്കും. ഓക്കെ, സോറി മോഡൽ എക്സാം വെക്കും. അപ്പോൾ module two is over. Then module three നമ്മൾ ഒരു ആറ് ദിവസത്തെ പാക്കേജാണ് കൊടുത്തിരിക്കുന്നത്. ഈ ആറ് ദിവസം കൊണ്ട് മൊഡ്യൂൾ ത്രീ നമ്മൾ കവർ ചെയ്തിരിക്കണം. നമ്മുടെ ടാർഗറ്റ് നമ്മൾ അങ്ങനെ തന്നെ പോകണം. നമ്മൾ ഒരു ദിവസം ഡിലേ വരുത്തില്ല. ആറ് ദിവസം കൊണ്ട് നിങ്ങൾക്ക് എങ്ങനെയാണ്, ചിലപ്പോൾ ഒരു ദിവസം കൂടുതൽ പഠിക്കാം, ഒരു ദിവസം കുറച്ച് പഠിക്കാം. എങ്ങനെയാണെങ്കിൽ നിങ്ങൾ ആ ആറ് ദിവസം കൊണ്ട് അത് കംപ്ലീറ്റ് പന്ത്രണ്ട് മുതൽ പതിനാറ് വരെയുള്ള ദിവസങ്ങളിൽ നമ്മൾ അത് പഠിച്ചിരിക്കണം. Okay, the live question discussion December പതിനാറ് നമ്മൾ കണ്ടക്ട് ചെയ്യും. അത് ഞാൻ എന്റെ എക്സാം മൊഡ്യൂൾ ത്രീയുടെ എക്സാം ഡിസംബർ പതിനേഴിന് നമ്മൾ നമ്മൾ മൊഡ്യൂൾ എക്സാം നമ്മൾ ആപ്പിലേക്ക് അപ്പ് ചെയ്യും. Then module ഫോറിലേക്ക് പോയി കഴിഞ്ഞാൽ അത് നമുക്കറിയാം അത്യാവശ്യം വെയിറ്റേജ് ഉള്ള മൊഡ്യൂളാണ്, ഇരുപത് മാർക്കിന്റെ. അത് അഞ്ച് ദിവസമാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഡിസംബർ പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള ദിവസങ്ങൾ നമ്മൾ പഠിക്കുന്നു. Then question discussion ഇരുപത്തിരണ്ടാം തീയതി നടത്തുന്നു. Then model exam എന്ന് പറയുന്നത് ഇരുപത്തി മൂന്നിന് മോഡൽ എക്സാം വെക്കുന്നു. ഇനി മുന്നിലുള്ള മൊഡ്യൂൾ ഫൈവ് മാത്രമാണ്. ആ മൊഡ്യൂൾ ഫൈവിന് നമ്മൾ ആ വെയിറ്റേജ് കുറവാണ്, പക്ഷേ നമ്മൾ ആറ് ദിവസം കൊടുത്തെന്ന് വെച്ചാൽ അതിന്റെ മാത്സ് ഉണ്ട്. കാരണം മാത്സുമായിട്ട് വലിയ ടച്ചുള്ള കുട്ടികൾ ഇപ്പം ഒരു നമ്മൾ അറിയാലോ, എല്ലാ I T I diploma ആയിട്ട് എല്ലാവരും മാത്സുമായിട്ടൊക്കെ കണക്ഷൻ ഉണ്ടാവണം നിർബന്ധമില്ല. അപ്പം പക്ഷേ മാത്സിന്റെ ക്വസ്റ്റനൊക്കെ അത്യാവശ്യം ചോദിക്കുകയും ചെയ്യും. അപ്പൊ അതൊക്കെ ചെയ്ത് പഠിക്കേണ്ടത് കൊണ്ടാണ്, ജസ്റ്റ് വായിച്ചു പോകാൻ പറ്റാത്തത് കൊണ്ട് അതുകൊണ്ടാണ് ആറ് ദിവസം അതിന് കൊടുത്തിരിക്കുന്നത്. ആറ് ദിവസം കൊണ്ട് വർക്ക്ഷോപ്പ് സയൻസും ഗ്രാഫിക്സും മാത്സ് നമ്മൾ പഠിക്കുന്നു. Then December ഇരുപത്തി ഒമ്പത് വരെയുള്ള ദിവസങ്ങൾ അത് പഠിച്ചു തീർക്കുന്നു. ലൈവ് ക്വസ്റ്റ്യൻ ഡിസ്കഷൻ നമ്മൾ ഇരുപത്തി ഒമ്പതാം തീയതി കണ്ടക്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. അറ്റ് ലാസ്റ്റ് നമ്മൾ മോഡൽ എക്സാം ഡിസംബർ മുപ്പതോടെ നമ്മൾ അതിന്റെ അഞ്ച് മൊഡ്യൂൾ അഞ്ചാമത്തെ മൊഡ്യൂളും കവർ ചെയ്യുന്നു. സോ ഇങ്ങനെയാണ് നമ്മളൊരു മുപ്പത് സ്റ്റഡി പ്ലാൻ എന്ന് പറയുന്നത്. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ പാടില്ല. നിങ്ങൾ പഠിക്കുന്ന ഡേറ്റുകൾ ഇപ്പം ഇന്ന മുതൽ ഇന്ന വരെ പറഞ്ഞാൽ അതിൽ ഏത് ഡേറ്റ് നിങ്ങൾക്ക് പഠിക്കാം. ചിലപ്പോൾ ഒരു ദിവസം കൂടെ മൊത്തം തീർക്കുന്നവരുണ്ടാകും. അങ്ങനെയെങ്കിൽ അവരെന്ത് ചെയ്യുക, വെറുതെ ഇരിക്കരുത്. അവർ അതുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് നമ്മൾ സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കുക. അങ്ങനെയൊക്കെ നമ്മൾ ഒരു കുറെ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ്ഡ് ആവുക. ഓക്കെ, then അങ്ങനെയെങ്കിൽ പിന്നെ നമുക്ക് ജനുവരി ഒന്ന് മുതൽ എട്ട് വരെയുള്ള എട്ട് ദിവസങ്ങൾ, എട്ടാമത്തെ ദിവസം എക്സാം ആണ്. ആകെ ഏഴ് ദിവസമാണ് നമുക്ക് മുന്നിലുള്ളത്. അങ്ങനെയെങ്കിൽ നമ്മൾ നൂറ് മാർക്കിന്റെ പക്ക പി എസ് സി എങ്ങനെയാണോ keralapsc തന്നിരിക്കുന്ന സിലബസ് അനുസരിച്ചുള്ള നൂറ് മാർക്കിന്റെ ഒന്നാമത്തെ എക്സാം ഫൈനൽ ലാപ്പ് വൺ നമ്മൾ ജനുവരി രണ്ടാം തീയതി നടത്തും. Then അതിന്റെ റിസൾട്ട് നമ്മൾ പറയും. Then അതനുസരിച്ച് അപ്പോൾ നമുക്ക് എന്താണ് നമ്മുടെ പോരായ്മകൾ, എവിടെ നമുക്ക് പ്രശ്നം വരും നമുക്ക് മനസ്സിലാവും. Then അങ്ങനെയെങ്കിൽ ഫൈനൽ ലാപ്പ് ടു രണ്ടാമത്തെ നാല് ദിവസം പിന്നെയും ഉണ്ട്. അപ്പോൾ ആ സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ എവിടെയെങ്കിലും നമുക്ക് അപ്ഡേറ്റ് ചെയ്യാം, ഏതെങ്കിലും പോർഷൻ വിട്ടുപോയി അതൊക്കെ അപ്ഡേറ്റ് ചെയ്യാം. Then ജനുവരി ആറാം തീയതി നമ്മൾ മാക്സിമം ക്വസ്റ്റ്യൻസ് അതും കൂടെ വർക്കൗട്ട് ചെയ്ത് പോകുന്നു. ജനുവരി ആറിന് ഫൈനൽ ലാപ്പ് ടു നടത്തുന്നു. ജസ്റ്റ് നമ്മൾ അങ്ങനെ K P S C Kerala P S സിയുടെ എട്ടാം തീയതി എക്സാമിന് പാക്ക് ചെയ്യുന്നു. ഓക്കെ, അപ്പം ഇങ്ങനെയാണ്. അപ്പോൾ ഈ ഒരു സ്ട്രാറ്റജി നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്യുവാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ ഇതിനു മുമ്പ് വിന്നേഴ്സ് അക്കാദമി നടത്തിയ പല കോഴ്സുകളും നമ്മൾ സക്സസ് ആയിട്ടുണ്ടെങ്കിൽ ഇത്തരം സ്റ്റഡി പ്ലാൻ നമ്മുടെ സക്സസ് ആയതുകൊണ്ടാണ് അല്ലേ, ഏറ്റവും നല്ല രീതിയിൽ നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റിയത് കൊണ്ടാണ്. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് ഈ ഒരു ബാച്ചിലേക്ക് നിങ്ങൾക്ക് അഡ്മിഷൻ താല്പര്യമുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. കൂടുതൽ ക്ലാസ്സുകൾക്കൊക്കെ നിങ്ങൾക്ക് വിന്നേഴ്സ് അക്കാദമിയുടെ ആപ്ലിക്കേ ആപ്ലിക്കേഷൻ നമുക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാം. വിന്നേഴ്സ് എഡ്യൂടെക് എന്നൊരു ആപ്പ് നമുക്കുണ്ട്. അത് ഐ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും ഒക്കെ അവൈലബിൾ, ആൻഡ്രോയിഡിലും നമ്മുടെ ഐഫോണിലൊക്കെ അവൈലബിൾ ആണ്. Then കൂടുതൽ ഡീറ്റെയിൽസ് യൂട്യൂബ് ക്ലാസ്സുകൾ കാണാം. ഇനി സാമ്പിൾ കണ്ടന്റും കാര്യങ്ങളൊക്കെ കാണണമെങ്കിൽ നിങ്ങൾ പിന്നെ ആ ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് കണ്ടാൽ മതി. എന്തെങ്കിലും സംശയങ്ങൾ ഈ കോഴ്സുമായി ബന്ധപ്പെട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഒരു എല്ലാവർക്കും ഒരു ഓൾ the wishes അറിയിക്കുകയാണ്. അപ്പോൾ കറക്റ്റായിട്ട് എല്ലാവരും പഠിച്ചു തുടങ്ങുക. ഇനിയുള്ള ഏറ്റവും ദിവസങ്ങളെല്ലാം നല്ല രീതിയിൽ നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യുവാണെങ്കിൽ നമുക്ക് എന്തായാലും അതിൽ റാങ്ക് ലിസ്റ്റ് കയറി പറ്റാൻ പറ്റും. Okay, thank you.